Kothamangalam ത്ത് വിഷം നൽകി ആൺ സുഹൃത്തിനെ കൊന്ന കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കൊലയ്ക്ക് കാരണമായത് സാമ്പത്തിക തർക്കമാണ്. അദീന നൽകിയ കേസ് പിൻവലിക്കാൻ ആൺ സുഹൃത്ത് അൻസിൽ പണം വാഗ്ദാനം ചെയ്തിരുന്നു. ഈ പണം നൽകാത്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലയിൽ കലാശിച്ചത്. കൊലയ്ക്ക് മുൻപ് കൃത്യമായ ആസൂത്രണം നടന്നിരുന്നു. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ഒരിക്കൽ കൂടി ചേരുന്നു. ജിജീഷ്, എന്താണ്?
കൃഷ്ണരാജ്, ഈ Kothamangalam കൊലപാതക കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുന്ന ഘട്ടത്തിലാണ് നിർണായകമായ കൂടുതൽ വിവരങ്ങൾ കൂടി ലഭിച്ചിരിക്കുന്നത്. കാരണം ഈ അദീനയെ വിശദമായി തന്നെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന കാര്യം വ്യക്തമാകുന്നത്. കാരണം ഈ അൻസിൽ നേരത്തെ അദീന അൻസിലിനെതിരെ പരാതി നൽകിയിരുന്നു. ആ ഒരു പരാതിയിൽ കേസുകൾ നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കേസ് റദ്ദാക്കുന്നതിന് വേണ്ടി കോടതിയിൽ ഹർജി നൽകുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ കേസ് പിൻവലിക്കാൻ ഇടപെടുകയാണ് എങ്കിൽ തനിക്ക് പണം നൽകാമെന്ന് അൻസിൽ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ വാഗ്ദാനം ചെയ്ത പണം നൽകിയില്ല. പകരം താൻ ആ കേസ് പിൻവലിക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് വാക്കുതർക്കം നിലനിന്നിരുന്നു. ഈ ഒരു സംഭവം നടക്കുമ്പോൾ തിങ്കളാഴ്ചയാണ് അൻസിൽ ഈ വീട്ടിലേക്ക്, അദീനയുടെ വീട്ടിലേക്ക് എത്തുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരത്തോടു കൂടി എത്തുന്നു. അതിനുശേഷം അവിടെ വെച്ച് വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നു എന്ന കാര്യമാണ് പ്രധാനമായും അദീന നൽകിയിരിക്കുന്ന മൊഴിയിൽ സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. മാത്രമല്ല, ഇതിൽ അൻസിൽ അവിടെ എത്തുന്ന സമയത്ത് CCTV ദൃശ്യങ്ങളടക്കം അദീന അവിടെ നിന്ന് മാറ്റിയിരുന്നു, അല്ലെങ്കിൽ ആ ദൃശ്യങ്ങൾ കട്ട് ചെയ്തിരുന്നു എന്നുകൂടിയാണ് അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശദമായി ഈ അദീനയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുക എന്നൊരു നടപടിക്രമമാണ് ഇനി പ്രധാനമായും പോലീസിന് പൂർത്തിയാക്കാനുള്ളത്. ഇത് സംബന്ധിച്ചെല്ലാം തന്നെ ഒരു വിശദമായ ചോദ്യം ചെയ്യൽ ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്താനുമുണ്ട്. അദീന തെളിവ് നശിപ്പിക്കാനാണ്, അൻസിലിനെ കൊലപ്പെടുത്തിയ ശേഷം തെളിവ് നശിപ്പിക്കാനാണ് ശ്രമിച്ചത് എന്ന കാര്യം കൂടി പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അതിൻ്റെ ചില മൊഴികളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യ തെളിവുകളുമെല്ലാം അന്വേഷണ സംഘത്തിന്.
ശരി, ജിജീഷ് കരുണാകരനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.